അങ്ങനെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ, ISL winter transfer window close ചെയ്യാൻ പോവുകയാണ്. ഇനിയിപ്പം 2-3 ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ആരാധകരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, Blasters ആരാധകരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒട്ടും തൃപ്തികരമല്ല ഈ ഒരു നീക്കങ്ങളെല്ലാം. Blasters ഇനെ സംബന്ധിച്ച് ഇതുവരെ 2 പ്ലേയേഴ്സിനെയാണ് സൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ 7 പേർ പുറത്തേക്ക് പോയി. 7 ഔട്ട് ഗോയിങ്, 2 ഇൻകമിങ്. ഇതാണ് നിലവിലെ ഒരു ടാലി. ഇനിയിപ്പം ഈ വരുന്ന ഏതാനും ദിവസങ്ങൾ, 2-3 ദിവസങ്ങളെ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ ദിവസത്തിനുള്ളിൽ അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. പക്ഷേ സാധ്യത വളരെ കുറവാണ്. അത് ഓൾറെഡി Blasters മാനേജ്മെന്റ് തന്നെ പറഞ്ഞു കഴിഞ്ഞു. സ്പോർട്ടിംഗ് ഡയറക്ടർ പോഡ്കാസ്റ്റിൽ കരോലിസ് വ്യക്തമാക്കി കഴിഞ്ഞു. അതായത് ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോ, അതായത് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ Blasters ഉദ്ദേശിക്കുന്നത് അനാരോഗ്യകരമായ ഭാഗങ്ങളൊക്കെ ഒന്ന് ശുദ്ധീകരിക്കാനാണെന്നാണ്. അതായത് വേറൊന്നുമല്ല, താരങ്ങളെ, അതായത് മോശമായ രീതിയിൽ പെർഫോം ചെയ്യുന്ന അല്ലെങ്കിൽ Blasters മാനേജ്മെന്റ് ഉദ്ദേശിക്കുന്ന രീതിയിൽ പ്രൊഡക്റ്റീവ് അല്ലാത്ത പ്ലെയേഴ്സിനെ പുറത്തേക്ക് കളയാനുള്ള ഒരു ഉദ്യമം എന്നുള്ള രീതിയിലാണ് ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയെ Blasters കാണുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പുതുതായി താരങ്ങളെ കൊണ്ടുവരുന്നതിലല്ല Blasters മാനേജ്മെന്റ് ശ്രദ്ധ, എന്നാൽ നേരെ മറിച്ച് ഈ ടീമിന്റെ ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരെയൊക്കെ എങ്ങനെ Blasters എടുത്തു എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ഇത്ര പ്രൊഡക്റ്റീവ് അല്ലാത്ത പ്ലെയേഴ്സിനെയൊക്കെ എന്തിനാണ് Blasters എടുത്തതെന്നുള്ളത് മറ്റൊരു ചോദ്യം തന്നെയാണ്. ആരാധകർക്ക് സ്വാഭാവികമായും ചോദിക്കാൻ പറ്റിയൊരു കാര്യമാണ്. പിന്നെ നമുക്കറിയാം ഈ ഒരു സീസൺ ഇനിയിപ്പം വലിയൊരു ഇമ്പോർട്ടൻസ് ഒന്നും Blasters മാനേജ്മെന്റ് കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് നല്ലൊരു കോച്ചിനെ കൊണ്ടുവരാനൊന്നും അവർ തയ്യാറാകാത്തത്. ഇപ്പോഴും താൽക്കാലിക കോച്ചുമാരെ വെച്ച് മുന്നോട്ട് പോവുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ച ഒരു കോച്ചിനെ കൊണ്ടുവരും എന്നുള്ളത്. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത സീസണിൽ നോക്കിയാൽ മതി. പിന്നെ താരങ്ങളാണെങ്കിൽ ഇപ്പോൾ 2 സൈനിങ് ആണ് നടന്നിരിക്കുന്നത്. അതിൽ ബികാഷ് യുംനം അടുത്ത സീസണിൽ ജോയിൻ ചെയ്യുമെന്നായിരുന്നു നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചിരുന്നത്. പിന്നെ പ്രീതം കോട്ടാൽ പോയപ്പോൾ സ്വാഭാവികമായിട്ടും യുംനമിനെ കൊണ്ടുവരികയായിരുന്നു. പക്ഷേ യുംനമിനിപ്പം അടുത്ത കാലത്തൊന്നും കളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ഓൾറെഡി പരിക്കാണെന്നുള്ള റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. അദ്ദേഹത്തിന് ഹാംസ്ട്രിങ് ഇഞ്ചറിയാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ പെട്ടെന്നൊന്നും കളിക്കാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. അപ്പം അതിനർത്ഥം നമുക്ക് നല്ലൊരു ബാക്കപ്പ് ഇല്ലാതെ ഇനിയുള്ള മത്സരങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. കാരണം സെൻട്രൽ ബാക്ക് എന്നുള്ള രീതിയിൽ ആ ഒരു പൊസിഷനിൽ നല്ലൊരു ഇന്ത്യൻ ഡിഫൻഡർ ബാക്കപ്പായിട്ട് വേണ്ടത് അത്യാവശ്യമാണ്. അപ്പം നിലവിൽ യുംനം വരികയാണെങ്കിൽ അതൊരു വലിയൊരു ഹെൽപ്പ് ആവുമായിരുന്നു Blasters ഇനെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് സ്ട്രഗ്ലിംഗ് ചെയ്യുന്ന ഡിഫൻസ് ആണ് Blasters ഇനുള്ളത്. ഗോൾ കീപ്പറെ ആണെങ്കിൽ നമ്പാൻ പറ്റില്ല. അപ്പം ഈ സിറ്റുവേഷനിലൊക്കെ യുംനമിനെ പോലെ ഹൈ സ്പിരിറ്റോടെ കളിക്കാൻ പറ്റുന്ന ഒരു യങ് ഡിഫൻഡർ ഉണ്ടായിരുന്നെങ്കിൽ അത് ഗുണം ചെയ്യായിരുന്നു. അപ്പോൾ തത്വത്തിൽ ആ ഒരു സൈനിങ് ഇപ്പം പെട്ടെന്ന് വലിയൊരു എഫക്റ്റീവ് ആവുമെന്ന് തോന്നുന്നില്ല. പിന്നെയുള്ളത് ദൂസാൻ ലഗാറ്ററാണ്. ലഗാറ്ററെ വലിയ പ്രതീക്ഷയോടെ ഭയങ്കര ഹൈപ്പായിട്ടൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് Blasters ജനുവരി വിൻഡോയിൽ ഒരു വിദേശ താരത്തെ കൊണ്ടുവരുന്നത്. പക്ഷേ ലഗാറ്റർ എങ്ങനെ വരുമെന്ന് നമുക്കറിയില്ല. കാരണം അദ്ദേഹം ഓൾറെഡി ഒരു മത്സരത്തിൽ മാത്രം സബായിട്ട് കളിച്ചിട്ടേ ഉള്ളൂ. കാരണം അദ്ദേഹത്തെ വിലയിരുത്താൻ നമുക്ക് സാധിക്കില്ല. പുതിയ ലീഗിലേക്ക് വന്ന് അദ്ദേഹം എങ്ങനെ ഈ ഒരു ലീഗുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുമെന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. പിന്നെ ലഗാറ്ററെ പൊതുവെ മനസ്സിലാക്കാൻ സാധിച്ചത്, ലഗാറ്റർ ഒരു കുറച്ചും കൂടി ഒരു ഫിസിക്കാലിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. കാരണം കൂടുതൽ ക്രിയേറ്റീവായുള്ള റോളൊന്നും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റില്ല. ഒരു DM എന്നുള്ള രീതിയിൽ ടീമിൻ്റെ ടോട്ടൽ ഗെയിമിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു വിഷനുള്ള പ്ലെയറാണെന്ന് തോന്നുന്നില്ല. കുറച്ച് പരുക്കനായ കളി പുറത്തെടുക്കുന്ന ഒരു പ്ലെയറായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പ്രോപ്പർ DM എന്നുള്ളൊരു ആ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഒഴിവ് അവിടെ നിൽക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ലഗാറ്റർ ആണെങ്കിൽ രണ്ട് റോളിലും കളിക്കാൻ പറ്റുന്ന പ്ലെയറാണ്. സെൻട്രൽ ബാക്ക് ആയിട്ടും അദ്ദേഹം കളിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഏത് പൊസിഷനിൽ അദ്ദേഹത്തെ ഇറക്കും എന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പം കുറേ പരീക്ഷണങ്ങളൊക്കെ നടന്നതിന് ശേഷം മാത്രമേ അദ്ദേഹത്തെ കറക്റ്റായിട്ട് ഒരു പൊസിഷനിൽ കൊണ്ടുവരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഈ രണ്ട് സൈനികളും കൊണ്ട് Blasters ഇന് ഇനിയിപ്പോൾ ഈ ഒരു സീസണിൽ വലിയ ഗുണം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം അടുത്ത സീസൺ വരുമ്പോൾ എന്തായാലും ടീമിൽ അടിമുടി മാറ്റം വന്നില്ലെങ്കിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇതേ അവസ്ഥ തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. മുന്നേറ്റ നിരയിലെ പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. ഒരുപാട് പ്രോബ്ലംസ് Blasters ഇനെ ബാധിച്ചിട്ടുണ്ട്. അപ്പം പുതിയ കോച്ച് വന്നിട്ട് ഇനിയിപ്പം പുതിയ സൈനികളൊക്കെ വരുമോ എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. എന്തായാലും ഈ ഒരു ജനുവരിയിൽ ഇനി വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം ഇനിയിപ്പോൾ 6 മത്സരങ്ങളാണ് അവശേഷിക്കുന്നത് ISL-ൽ. പ്ലേ ഓഫിൽ കടക്കുക എന്നുള്ളത് വളരെ വലിയൊരു കടമ്പ തന്നെയാണ്. പ്രത്യേകിച്ച് കുറച്ച് മത്സരങ്ങളൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ വീണ്ടും ദയനീയമായി പരാജയപ്പെട്ടു. അപ്പം ആ ടീമിൻ്റെ മൊറയിൽ വീണ്ടും നഷ്ടപ്പെട്ടൊരവസ്ഥ അല്ലെങ്കിൽ ആ ഒരു ഒത്തിണക്കം വീണ്ടും നഷ്ടപ്പെട്ടൊരവസ്ഥയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പിന്നെയുള്ള മത്സരങ്ങളിലൊക്കെ എന്ത് അത്ഭുതങ്ങൾ സംഭവിക്കും എന്നുള്ളത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം വലിയൊരു പ്രതീക്ഷയൊന്നും വേണ്ട. കാരണം ഈ ഒരു സീസണിൽ മാനേജ്മെന്റിനെ വലിയ താല്പര്യമില്ല. ഇനിയിപ്പോൾ അവശേഷിക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് നടന്നു പോട്ടെ, എങ്ങനെയൊക്കെ സീസൺ അവസാനിപ്പിക്കണം എന്നുള്ളൊരു ലൈനിലാണ് മാനേജ്മെന്റ് ചിന്തിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ താരങ്ങൾക്കിടയിലും ആ ഒരു സ്പിരിറ്റ് തന്നെയായിരിക്കും വരാൻ സാധ്യത. വെറുതെ ആരാധകർ ഇനിയിപ്പം വെറുതെ ടെൻഷൻ അടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. ഇനിയിപ്പോൾ അടുത്ത സീസൺ നോക്കാം. അടുത്ത സീസണിലെങ്കിലും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുമോ എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴും ഒരു ചോദ്യമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ സീസണിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം നല്ല പ്ലെയേഴ്സൊക്കെ ഇപ്പം ഉണ്ടോ, ഇനിയിപ്പോൾ എത്ര പേരുണ്ട് ടീമിൽ എന്നുള്ളതാണ് സംശയം. കാരണം കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിക്കാൻ പറ്റുന്ന പ്ലെയേഴ്സ് വളരെ കുറവാണ്. ബെഞ്ച് സ്ട്രെങ്ത് വേണ്ടത്ര രീതിയിലില്ല. പിന്നെ യുവതാരങ്ങളെയൊക്കെ പല ആളുകളെയും ലോണിൽ വിട്ടു. ബ്രൈസ് മിറാൻഡ, സൗരഭ് മണ്ഡൽ ഇവരെല്ലാം ലോണിൽ വിട്ട് അവിടെ പോയി നന്നായിട്ട് കളിക്കുന്നു, പുതിയ ക്ലബിൽ പോയി നന്നായിട്ട് കളിക്കുന്നു. പിന്നെ ജോഷോ സറ്റേരി ആണെങ്കിൽ 2 കൊല്ലമായിട്ട് പരിക്ക് കാരണം ഒരൊറ്റ മത്സരം പോലും കളിക്കാൻ പറ്റാത്ത പ്ലെയറാണ്. എന്തായാലും അദ്ദേഹത്തെ റിലീസ് ചെയ്തത് നന്നായി. കൊയ്ഫ് ആണെങ്കിൽ ഫ്രാൻസിലേക്ക് തിരികെ പോയി അദ്ദേഹത്തെ റിലീസ് ചെയ്തു. പിന്നെ രാഹുൽ 5 വർഷമായി Blasters ഇൻ്റെ നിർണായക താരം, ഏറ്റവും ശ്രദ്ധേയനായ താരങ്ങളിൽ ഒരാൾ. അദ്ദേഹം ഒഡീഷ FC-യുടെ ഭാഗമായി. പ്രീതം കോട്ടലാണെങ്കിൽ ചെന്നൈയിലെത്തി. പിന്നെയുള്ളത് ഈ 3 താരങ്ങളെ കാര്യമാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. prabir Das ലോണിൽ പോയി, പിന്നെ ബ്രൈസ് മിറാൻഡയും പിന്നെ സൗരഭ് മണ്ഡലും. ഇത്രയും താരങ്ങൾ 7 പേര് ഔട്ട് ഗോയിങ് പോയി കഴിഞ്ഞു ഓൾറെഡി. ഇൻകമ്മിങ് ആയി വന്നിരിക്കുന്ന 2 താരങ്ങളാണ്. പല പൊസിഷനിൽ ഇപ്പോഴും പ്രശ്നമാണ്. റൈറ്റ് ബാക്കിൽ ഇപ്പോഴും സന്ദീപിനെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് അമിതമായിട്ട്. നല്ലൊരു ബാക്കപ്പ് ഇല്ല. ഇനിയിപ്പോൾ നവോച്ചയും ഐബനും ഇവരെ മാറി മാറി നവോച്ച ലെഫ്റ്റ് കളിക്കണം, ഐബനെ റൈറ്റ് കളിപ്പിക്കുക. പക്ഷേ ഐബനാണെങ്കിൽ എന്നും റെഡ് കാർഡും വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് ഒരു സിറ്റുവേഷൻ.
അപ്പൊ ഇനിയിപ്പോൾ വലിയ പ്രതീക്ഷയൊന്നും വെക്കണ്ട. അപ്പം എന്തായാലും ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ മാനേജ്മെന്റിനെ സംബന്ധിച്ച് അവർക്ക് ലാഭകരമായ ഒരു ട്രാൻസ്ഫർ വിൻഡോ ആയിരിക്കും, കാരണം അവരുടെ ലക്ഷ്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും. പക്ഷെ ആരാധകരെ സംബന്ധിച്ച് നിരാശ നൽകുന്ന ഒരു ട്രാൻസ്ഫർ വിൻഡോയാണ്. പ്രത്യേകിച്ച് ഒരു ഗോൾ കീപ്പറെ നമ്മൾ പ്രതീക്ഷിച്ചു, കാരണം അത്രയും വൈറ്റലായുള്ള ഒരു പൊസിഷനാണ്. തുടർച്ചയായിട്ടുള്ള അബദ്ധങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഗോൾ കീപ്പറെ നമുക്ക് ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ സൈൻ ചെയ്യാൻ സാധിക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. ഇനിയിപ്പോൾ ആരെയും സൈൻ ചെയ്തില്ലെങ്കിൽ ഒരു ഗോൾ കീപ്പറെ സൈൻ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ അതൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് ടോട്ടലി നോക്കുമ്പോൾ ഒരു നിരാശാജനകമായുള്ള ഒരു ട്രാൻസ്ഫർ വിൻഡോ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച്, ആരാധകരെ സംബന്ധിച്ച് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിലെ ബ്ലാസ്റ്റേഴ്സിന്റെ നീക്കങ്ങൾ ശരിയായിരുന്നു? അതായത് ഈ അനാരോഗ്യകരമായ പ്രവണതകൾ അല്ലെങ്കിൽ ടീമിലെ മോശം പെർഫോമൻസ് കാഴ്ചവെക്കുന്ന താരങ്ങളെ പുറത്ത് തള്ളുകയാണോ ടീമിന് മുമ്പിലുള്ള പ്രധാന കടമ്പ? അതാണോ ആദ്യം ചെയ്യേണ്ടിയിരുന്നത്? അല്ലെങ്കിൽ നല്ല താരങ്ങളെ മൂന്നാല് പേരെ കൊണ്ടുവന്ന് ഈ ടീമിനെ ഒന്നും കൂടെ ഒന്ന് ഫൈറ്റിംഗ് സ്പിരിറ്റോടെ പ്ലേ ഓഫിലേക്കൊക്കെ കടക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണോ വേണ്ടിയിരുന്നത്? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.